ദൈവം നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ നമ്മളാരും കിട്ടിയ അനുഗ്രഹത്തെ ഓർക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ ആ അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോഴായിരിക്കും ഇത് ഭയങ്കര ഒരു സംഭവമായിരുന്നല്ലോ നമുക്ക് കിട്ടിയിരുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അതുവരെ നമ്മൾ ആ കിട്ടിയ അനുഗ്രഹത്തെ പറ്റി ഒരിക്കലും നമ്മൾ ഓർക്കൂല. കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നും ഓർക്കാൻ സമയമില്ല. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ്, എന്ത് കാര്യത്തിലാവട്ടെ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഷുഗർ വരുന്ന ഒരാൾക്ക് ഷുഗർ വരുന്നവരെ ഒന്നും ആ ആൾക്ക് അറിയില്ല. കാരണം എല്ലാ ഭക്ഷണവും ആൾക്ക് കഴിക്കാൻ പറ്റും. എല്ലാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് അതിനെപ്പറ്റി ഒരു ചിന്തയില്ല. പിന്നെ ഒരു ഭക്ഷണം അതൊരു ഡോക്ടർ പറയാം, ഇന്ന് മുതൽ നിങ്ങൾ ഇനി ഇനി ഭക്ഷണമൊക്കെ ഒഴിവാക്കണം കേട്ടോ, അത് ഒഴിവാക്കാതെ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ഷുഗറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. പെട്ടെന്ന് ഷുഗറിനെ പറ്റി, ഷുഗറെന്നല്ല എന്ത് രോഗമായാലും, പിന്നെ ഷുഗർ ആണെങ്കിലും എന്താണെങ്കിലും നമുക്കത് കേൾക്കുമ്പോൾ ഇന്നതാണ് നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നല്ല ടെൻഷൻ വരും. അത് കുറേ ദിവസത്തിനുണ്ടാവും. എന്നിട്ട് ഓരോ ഭക്ഷണങ്ങൾ നമ്മളോട് പറയും, ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം കേട്ടോ, അത് ഒഴിവാക്കണം. അപ്പോൾ അന്ന് മുതൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാനും ഷുഗറായി സംബന്ധമായിട്ടുള്ള ഓരോ ഐസ്ക്രീം, മിഠായി, ഇങ്ങനെയുള്ള ചോക്ലേറ്റ് പോലത്തെ എല്ലാ സാധനങ്ങളും കുറക്കാൻ പറയുമ്പോൾ നമ്മൾക്ക് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് അത് ഭയങ്കര പ്രയാസമാവും. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ അത് എണ്ണം പറയുമ്പോഴും എല്ലാം പറയുമ്പോൾ നമുക്ക് അപ്പോഴാണ് ദൈവം നമുക്ക് അനുഗ്രഹിച്ച് തന്നെ, നമ്മളെ സൃഷ്ടിച്ച നാഥൻ നമ്മൾക്ക് എത്രമാത്രം അനുഗ്രഹമായിരുന്നു ഇതുവരെ തന്നിരുന്നത്. നമുക്ക് ആരോടും ചോദിക്കേണ്ട, നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കായിരുന്നു അല്ലേ? നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കായിരുന്നു. ഒരു നിയന്ത്രണവുമില്ല, ആർക്കും നിയന്ത്രിക്കും വേണ്ട. നമ്മളെ വയറ് നിറയുന്നത് വരെ, നിറഞ്ഞാലും നല്ല ടേസ്റ്റുള്ളതാണെങ്കിൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരുപാട് മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മളെ ശരീരത്തിൽ നമ്മളെ സൃഷ്ടിച്ച നാഥൻ എന്തൊക്കെ തന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ, പക്ഷേ നമുക്കൊന്നും അറിയാൻ കഴിയുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷേ അനുഗ്രഹത്തെ പറ്റി നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ ഓർക്കാറുണ്ടോ? നമ്മളെപ്പോഴും ഓർക്കണം. ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ നമ്മൾ എണീക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടാവണം. എല്ലാ ദിവസവും നന്ദി പറഞ്ഞുകൊണ്ടാണ്. കാരണം മരണം പോലെയാണ് നമ്മളെ ഉറക്കം. നമ്മൾ ആ ഉറക്കത്തിൽ എത്രയോ ആൾക്കാർ ഉറക്കത്തിൽ മരിച്ചു പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് ആൾക്കാരത് നമ്മൾ കേൾക്കാണ്ട് എണീക്കാൻ പറ്റാത്തവരെ നമ്മൾ കേൾക്കണില്ലേ? സ്ട്രോക്ക് വന്നവരും എല്ലാവരും സ്ട്രോക്ക് വന്നിട്ട് എണീക്കാൻ പറ്റണില്ല. നമ്മൾ രാവിലെ എണീറ്റ് ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് എണീറ്റു, ദൈവത്തോട് എല്ലാവരും നന്ദി പറഞ്ഞു. ആ എണീറ്റു, നമ്മളെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നമ്മൾ നിറവേറ്റുന്നു അല്ലേ? നമ്മൾ സ്വന്തം ആരും അറിയണില്ല, നമ്മൾ പോകുന്നു, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും. അതല്ല, നമുക്ക് എന്തെങ്കിലും നമ്മളെ കൈക്കോ കാലിനോ എന്തെങ്കിലും സംഭവിക്കും, കൈക്ക് കാലിനാണെങ്കിലോ ഒരാളെ സഹായമില്ലാതെ നമുക്ക് നമ്മളെ ബാത്റൂമിൽ പോകാൻ കഴിയുമോ? കിടന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് നടക്കാൻ കഴിയുമോ? എന്തെങ്കിലും ഒരാളുടെ സഹായമില്ലാതെ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് കഴിയുമോ? നടക്കേണ്ട കാര്യങ്ങൾ കൈക്കാണെങ്കിലോ കൈ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ആ ചെയ്യുന്ന കാര്യങ്ങളോ എല്ലാം അവിടെ മുടങ്ങുകയാണ്. അപ്പോൾ ഈ കിട്ടിയ അനുഗ്രഹത്തെ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മളെ സൃഷ്ടിച്ച നാഥനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ പറയുന്നതിനനുസരിച്ചായിരിക്കും ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്ത് തരില്ലേ. അതിൽപ്പെട്ടതാണ് ഒരു അനുഗ്രഹത്തെ പറ്റി പറയാൻ ഞാൻ അധികം പേരും പണ്ടൊക്കെ അമ്മമാർ കുട്ടികൾക്ക് 2 വയസ്സ് വരെ, പിന്നെ ചിലർ 2.5 വയസ്സ് വരെ, 2 വയസ്സ് വരെയാണ് മുലയൂട്ടേണ്ടത്. എങ്കിലും ചില കുട്ടികൾ പാല് നിർത്തൂല, ഭയങ്കര കരച്ചിലും ബുദ്ധിമുട്ടും പ്രയാസമാക്കുമ്പോൾ പിന്നെ അമ്മമാർക്ക് സങ്കടം വരും. എന്നിട്ട് അവർ വീണ്ടും പാല് കൊടുക്കും. 2.5 വയസ്സ് വരെയായി പാല് കൊടുക്കുന്നവരും ഉണ്ട്. അപ്പം ആ പാല് ഈ ഒരു കുഞ്ഞ് ജനിക്കുന്ന ആ സമയത്ത് നമ്മളെ സൃഷ്ടിച്ച ആ നാഥൻ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട ഭക്ഷണം കൂടി നമ്മളെ ശരീരത്തിൽ തരികയാണ്. ആ 2 വയസ്സ് വരെയുള്ള, അതിൻ്റെ ഇടയിൽ 1 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വീണ്ടും കൊടുക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം ആയ പാല് നമ്മളെ ശരീരത്തിൽ അത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞ് ഭൂമിയിൽ പിറന്ന മുതൽ തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന വസ്തുവാണ് മുലപ്പാൽ എന്നുള്ളത്. അതിന് ഈ മുലപ്പാലിൻ്റെ നമ്മൾ പാല് കുട്ടി കരയുമ്പോൾ വേഗം പാലാണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ മുലപ്പാലിലുണ്ടാകുന്ന അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഈ മുലപ്പാൽ മാത്രം കിട്ടിയാൽ തന്നെ ആ കുട്ടിക്ക് ഒരു 6 മാസം തുടർച്ചയായിട്ട് ആ കുട്ടിക്ക് വേറെ ഒന്നും കൊടുക്കാതെ ആ കുട്ടി മുലപ്പാൽ കിട്ടുന്നൊരു കുട്ടിക്കാണ് ആ കുട്ടിക്ക് വേറെ അസുഖങ്ങൾ വരില്ല എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ നമ്മൾ പോലും അറിയാതെയാണ് നമ്മളെ ഈ ഗർഭം ചുമക്കുന്ന സമയത്ത് പോലും ഈ കുട്ടിക്ക് വേണ്ടുന്നത് നമ്മളെ ദൈവം സംവിധാനിച്ച് തരികയാണ്. ആ ഒരു കുഞ്ഞിനെ നമ്മൾ പ്രസവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് പ്രസവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ വേദനയും പ്രയാസങ്ങളും ആ കുട്ടി നമ്മളെ ഗർഭപാത്രത്തിൽ അത് ജീവൻ തുടികൊള്ളുന്നത് മുതലേ ആ അമ്മക്ക് വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവും. എന്നാൽ ആ കുഞ്ഞിൻ്റെ ഒരു അനക്കം നമ്മളെ ശരീരത്തിൽ നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര നമുക്ക് സന്തോഷം വരാറുണ്ട്. അതിലേറെയാണ് ഒരു കുഞ്ഞിനെ നമുക്ക് അത് പൂർണ്ണ വളർച്ച എത്തി ആ കുട്ടീനെ ഒരു വൈകല്യമൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമ്മളെ കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ ആ സന്തോഷം നമുക്ക് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരിക്കും. അപ്പോഴാണ് നമ്മൾ ഈ പ്രസവിച്ച ആ എല്ലാ വേദനകൾ പോലും നമ്മൾ മറന്നു പോകും അല്ലേ? ഒരുപാട് ഒരു ജീവിതത്തിൽ അത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ആ വേദനയെല്ലാം നമ്മൾ മറന്നു പോവുകയാണ് ഈ കുഞ്ഞിനെ കാണുന്നതോടുകൂടെ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മുലപ്പാലിൽ തന്നെ പിന്നെ രണ്ട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആ രണ്ട് കാര്യത്തിൽ ഒന്ന് ഓക്സിഡോസിൻ എന്നൊരു സംഭവമുണ്ട്. ഈ സംഭവം പിന്നെ നമ്മളെ വേദന, ടെൻഷൻ, സ്ട്രെസ് എല്ലാം മുതലായവ എല്ലാതും കുറക്കാൻ സഹായിക്കുന്നതാണ് ഈ മുലപ്പാലിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. നമുക്കുണ്ടാകുന്ന ഗുണങ്ങളാണ് മാനസിക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ കഴിയും. ഒരു കുട്ടിനെ കയ്യിൽ കിട്ടി ആ കുട്ടിക്ക് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ കുട്ടീൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി കരയുമ്പോൾ ആ കുട്ടി തന്നെ വയറ് നിറഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ നമ്മളെ മുഖത്ത് നോക്കി ഇങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. ഗർഭകാലത്തുണ്ടാകുന്ന ആ മാനസിക എല്ലാ പ്രശ്നവും നമ്മൾ ഒരു കുട്ടിക്ക് പാല് കൊടുക്കുന്നതോടുകൂടെ നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുക എല്ലാ വേദനകളും. അതുകൊണ്ട് ഈ പാല് കൊടുക്കൽ കൊടുക്കുന്നതിലൂടെ അതേ പിന്നെ പ്രസവ സമയത്ത് സ്ത്രീകൾ മരണപ്പെടുന്നുണ്ട്, രക്തസ്രാവം കൂടിയിട്ടും ഇതൊക്കെ. പക്ഷെ ഒരു കുട്ടീനെ പാല് കൊടുക്കുന്ന സമയത്ത് ഗർഭപാത്രം ചുരുങ്ങും എന്നാണ് പറയുന്നത്. അതൊക്കെ റബ്ബിൻ്റെ ഒരു കഴിവാണ്. നമ്മൾ ഒന്നും ചെയ്ത് ഉള്ളിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതാണോ? ഒന്നുമല്ല. ഒരു കുട്ടീനെ ഉണ്ടാവുന്നത് മുതൽ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു. ഓരോ ഘട്ടങ്ങളിൽ ഒരു കുട്ടി വളർന്നു കൊണ്ടിരിക്കുന്നു. പിന്നെ ആ കുട്ടിക്ക് വേണ്ടുന്നത് തരുന്നു. ഇതിനെന്തെങ്കിലും നമ്മളെ ആ നാഥൻ നമ്മളോട് കാശ് ചോദിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു രൂപ നമ്മളോട് ചോദിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്, നമുക്ക് എത്രമാത്രം അനുഗ്രഹമാണ് നമ്മളെ സൃഷ്ടിച്ച നാഥൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ പ്രസവത്തിൻ്റെ ശേഷം വീണ്ടും അണ്ഡോൽപാദനം കൂടുതലായി വേഗത്തിൽ മുലയൂട്ടലിലൂടെ അതിന് സഹായിക്കുമെന്നാണ് പറഞ്ഞത്. വേഗത്തിലാകാൻ സഹായിക്കും മുലപ്പാൽ നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ കണ്ടുവരുന്നത് മുലപ്പാൽ കൊടുക്കാനുള്ള പ്രയാസങ്ങൾ ഒരുപാട് സ്ത്രീകളിൽ. ചിലർക്ക് ബ്രസ്റ്റ് പിന്നെ ആദ്യത്തെ പോലെ നിൽക്കൂല, തൂങ്ങി വരും, കൂടുതൽ കുട്ടികൾ പാൽ കൊടുത്താൽ എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർ പിന്നെ അധികം ആൾക്കാർക്കും മുലയൂട്ടാൻ ആഗ്രഹമുള്ളവർ തന്നെയാണ് ഇന്ന് ഉള്ളത്. ഇത് നമ്മളെ നാടുകളിൽ കേട്ടോ, നമ്മളെ നാടുകളിൽ മുലയൂട്ടാൻ താല്പര്യമുള്ളവരും പിന്നെ ജോലിക്ക് പോവാത്തവർ കുട്ടിയും കുഞ്ഞുങ്ങളെ ഏത് സമയം നല്ലോണം മുലയൂട്ടുന്നവരുമാണ്. ഈ ജോലിക്ക് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമാണ്. അവർക്ക് ഒരു സമയം കൊടുത്ത് 2-3 മാസം ലീവ് കിട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ പോകുമ്പോൾ മുല കൊടുക്കാനേ കഴിയുന്നുള്ളൂ. ചിലർക്ക് വേദന അനുഭവപ്പെടുമ്പോൾ ജോലി സ്ഥലത്തു നിന്നവരൊക്കെ പാല് പിഴിഞ്ഞ് കളഞ്ഞ് ഒഴിവാക്കുന്നുണ്ട് എന്ന് പറയുന്നു. അത് വല്ലാത്തൊരു സങ്കടം തന്നെ. എല്ലാവരും കുഞ്ഞ് കുടിക്കേണ്ട പാലാണ് അത് ഒഴിവാക്കി കളയുന്നത്. ഈ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം കിട്ടൽ മുലപ്പാലിലൂടെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മുലപ്പാൽ കിട്ടാത്ത കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങളിലൂടെ ഈ പാല് കൊടുക്കുമ്പോൾ ഒരു ബന്ധം കൂടുതൽ, മുലപ്പാൽ ബന്ധം എന്ന് പറയലുണ്ട്. അത് ഇസ്ലാമിൽ ഒരു പറയാറുണ്ട്. മുലപ്പാൽ ഒരു കുഞ്ഞിന് ഒരമ്മ അതിന് അമ്മൻ്റെ കുഞ്ഞല്ല, വേറെ കുടുംബത്തിൽ ആ ഏതെങ്കിലും ഒരു കുഞ്ഞ്, കാരണം ആ കുഞ്ഞിൻ്റെ അമ്മക്ക് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പിന്നെ പാല് കൊടുക്കാറുണ്ട്. കുടുംബത്തിൽ ആരെങ്കിലും പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ വേറെ ആരെങ്കിലും പ്രസവിച്ചവരുണ്ടാവുമല്ലോ, ഈ കുട്ടി കരയുമ്പോൾ അവരെടുത്ത് പാല് കൊടുക്കും. പക്ഷെ ആ മുലപ്പാൽ കുടി ബന്ധം എന്ന് പറയാറുണ്ട്. അത് പോലും സ്വന്തം പിന്നെ ഒരു പെൺകുട്ടീൻ്റെ പാലാണ് ഒരു ആൺകുട്ടി കൊടുക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടി കുടിക്കുന്ന പാലാണ് ഈ ഒരു പെൺകുട്ടി കൊടുക്കുന്നത്. അവർ സാഹോദര്യ ബന്ധം, അതായത് സ്വന്തം സഹോദരി ആയി മാറുകയാണെന്ന് പറഞ്ഞാൽ മുലപ്പാൽ പറഞ്ഞാൽ അത്രയ്ക്കും ബന്ധമാണ് മുലപ്പാൽ ബന്ധം. സ്വന്തം സഹോദരിനെ പോലെയാണ് എന്ന് പറയാം. കാരണം അവർക്ക് വിവാഹബന്ധം പോലും പാടില്ല. ഒരു മുലപ്പാൽ കൊടുത്ത ഒരു വേറെ അമ്മൻ്റെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുകയാണ്, ഒരു അമ്മയാണ് ആ അമ്മൻ്റെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നത്. പക്ഷെ അവിടെ ആൺകുഞ്ഞു ഈ പിന്നെ ഇവിടെ പെൺകുഞ്ഞു ആണെങ്കിലും ആ അമ്മയിലുണ്ടാകുന്ന മറ്റേ അമ്മയിലുണ്ടാകുന്ന മക്കളിലേക്ക് മുലപ്പാൽ, ആ മുലപ്പാൽ ബന്ധം ഉണ്ടെങ്കിൽ വിവാഹബന്ധം പോലും പാടില്ല. അത്രയും ബന്ധമായി, അതായത് സ്വന്തം സഹോദരനും സഹോദരിയും എന്നുള്ളത് പോലെ ഉള്ള ബന്ധമാണ് ഉണ്ടാവുക. ഈ മുലപ്പാലിൻ്റെ ആവശ്യത്തിനുള്ള ഒരു പോഷകം കുഞ്ഞിന് നൽകുന്നുണ്ട്. അതൊക്കെ ഈ പാലിൽ ഓരോ സമയത്തും നമ്മളെ സൃഷ്ടാവ് ഓരോ സമയത്തും ഒരു ജനിച്ച ഒരു ദിവസം, പിന്നെ അത് കഴിഞ്ഞ 2 ദിവസം, 3 ദിവസം, ഇങ്ങനെ മാസങ്ങൾ, ഈ മാസങ്ങൾ ഇങ്ങനെ ആയി വരുന്നതിനനുസരിച്ച് ആ പാലിന് ആ കുട്ടിക്ക് വേണ്ടുന്ന രൂപത്തിലാണ് നമ്മളെ ബ്രസ്റ്റിൽ അതുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അത് പിന്നെ ഈ അതേപോലെ തന്നെയാണ് ഈ തികയാത്ത കുഞ്ഞ്, ഒരു തികയാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനും അതിന് വേണ്ട രൂപത്തിലാണ് മുലപ്പാൽ വന്നുകൊണ്ടിരിക്കുക. അതായത് കട്ടി കൂടിയും കുറഞ്ഞും കൊണ്ടും ഇരിക്കും. ഈ അതിന് വേണ്ടുന്ന പ്രോട്ടീൻ പിന്നെ എല്ലാ ആവശ്യങ്ങളും പോഷകഗുണങ്ങളും ആ കുഞ്ഞിന് ഏത് രൂപത്തിൽ വേണ്ടത് അതേ രൂപത്തിൽ. പക്ഷേ അത് നമ്മൾക്ക് കഴിയൂല. എന്ത് പാൽ നമ്മൾ ഈ ജോലിക്ക് പോകുന്ന ആളുകൾ പശുവും പാൽ വാങ്ങിക്കൊടുക്കുന്നത്, ആട്ടുംപാൽ വാങ്ങിക്കൊടുക്കുന്നത് എന്നിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് പാലിൽ 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് കാച്ചി കൊടുക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ എങ്ങനെ കൊടുത്താലും അത് പശുവിൻ്റെ കുട്ടിക്ക്, ആ പശുവിനെ കുട്ടിക്കനുസരിച്ച് അതിൻ്റെ വളർച്ചക്കനുസരിച്ച് ദൈവം അതിന് ഉണ്ടാക്കി വെച്ച പാലാണ്. അത് നമ്മളെ കുട്ടിക്ക് കൊടുത്താൽ നമ്മളെ കുട്ടിക്ക് കിട്ടേണ്ടതൊന്നും ആ കുട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കില്ല. പക്ഷേ ആ കുട്ടീൻ്റെ വിശപ്പ് തീരും മാത്രം. കാരണം ഇന്ന് ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കുറ്റം പറയുകയല്ല, അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് കുപ്പിപ്പാൽ കൊടുക്കൽ, അത് ആട്ടും പാലായാലും പശുവും പാലായാലും നമ്മളെ കൊണ്ട് അത് എങ്ങനെ ആയാലും അത് എത്ര വെള്ളം കൂട്ടണം, എങ്ങനെ ആക്കിയാലും എങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു പോലും നമുക്കറിയാൻ കഴിയില്ല. അതിനുവേണ്ടി നമ്മളാണെങ്കിലോ നമ്മൾ കൊടുക്കുന്ന പാല്, ആ പാല് ഈ ഒന്നും നമ്മൾ ചെയ്യണം, നമ്മൾ കൊടുത്താൽ മതി അല്ലേ? നമ്മളാണ് കൊടുത്താൽ മതി. ആ കുട്ടിക്ക് വേണ്ടുന്നത് 2 മാസമായി, 3 മാസമായി, അല്ലെങ്കിൽ 6 മാസമായി, അല്ലെങ്കിൽ തുടക്കത്തിലേ നമ്മൾ കുറച്ച് കുട്ടിക്ക് പാല് കട്ടി കൂടുന്ന കുട്ടി കൂട്ടണില്ലേ, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ, കുറക്കണോ, അതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യം. എല്ലാ ഈ കുട്ടിക്ക് വേണ്ടുന്നത് അതിൻ്റെ എത്ര മാസം എത്ര വയസ്സ് അതിനനുസരിച്ചുള്ളത് തന്നുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു ഈ അനുഗ്രഹത്തെയൊക്കെ പറ്റി നമ്മൾ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ, മുലപ്പാൽ കുടിച്ച് വളർന്നവരാണല്ലോ. ആ മുലപ്പാലിനെ പറ്റി ഈ ഇത്രയും അനുഗ്രഹം ദൈവം നമുക്ക് പിന്നെ ചെയ്തു തന്നതിൽ ചില കുട്ടികൾ ചെയ്തു തന്നിട്ടും നമ്മൾ ആ അനുഗ്രഹത്തെ, നിങ്ങൾ പാല് കൊടുക്കുന്നവരാരെങ്കിലും ഇതിൽ കേൾക്കുന്നുണ്ടെങ്കിലും പാല് കൊടുത്ത കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് ബുദ്ധിമുട്ടാണ് പാലില്ലാത്തവർക്ക് വരുന്നത്. പാല്, മുലപ്പാൽ, അത് എന്തെങ്കിലും കാരണവശാൽ ഗുളിക കഴിക്കുന്ന കാരണം മുലപ്പാൽ കുറയുന്നവരുണ്ട്. ആ മുലപ്പാൽ കുറയുന്നവർക്ക് പിന്നെ ചില സമയത്ത് രാത്രിയൊക്കെ അല്ലെങ്കിൽ ബ്രസ്റ്റിന് മുലക്കണ്ണുകൾക്ക് പ്രസവ ശേഷം പഴുപ്പ് വരുന്ന ആൾക്കാരൊക്കെ രാത്രിയൊക്കെ പാല് കൊടുക്കാറ്, കുപ്പിയാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരോട് ചോദിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും അറിയാം. കാരണം ആ കുട്ടിക്ക് എങ്ങനെ നല്ല നല്ല വൃത്തിയാക്കി നമ്മൾ കുപ്പി കഴുകണം. ചുടുവെള്ളത്തിൽ തിളപ്പിച്ച് വൃത്തിയാക്കി ആ കുപ്പി കഴുകി അതിനനുസരിച്ച് പാല് ചെറിയ ചൂടിൽ നമ്മൾ പാലാക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ഉറക്കം പോവുക. ഇതൊന്നും അറിയാതെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കുട്ടി കരയുമ്പോൾ ആ കുഞ്ഞിനെ എടുത്തിട്ട് നമ്മൾ പാല് കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര അനുഗ്രഹമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക്. പക്ഷേ അതല്ലാത്തവർക്ക് അതിൻ്റെ പ്രയാസം വേറെ, കുട്ടികളെ കരച്ചിൽ, ഉറക്കം പോവൽ, ആ അമ്മമാരെ ക്ഷീണം, ഇതൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാലും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ റബ്ബിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ നല്ലതുപോലെ മുലയൂട്ടാൻ പറ്റി, സ്നേഹത്തോടെ മുലയൂട്ടാൻ പറ്റി വളർത്തുക എന്നത് ദൈവം ഞമ്മക്ക് അനുഗ്രഹിച്ച് തരുന്നൊരു ഗിഫ്റ്റാണ്. കുഞ്ഞു മക്കൾ എന്ന് പറഞ്ഞ മക്കളെ നമുക്ക് തരുന്ന അനുഗ്രഹമാണ്, ഗിഫ്റ്റാണ്. അതില്ലാത്തവർക്ക് അതിൻ്റെ പ്രയാസം അറിയുള്ളൂ. ഒരു കുഞ്ഞിനെ നമുക്ക് തരുന്ന, നമ്മളറിയാതെ പോലും അറിയാതെ ഒരു കുഞ്ഞിനെ നമുക്ക്, അതായത് പിന്നെ യൂട്രസിൽ ഇത് വളർന്നു വരുന്ന സമയത്ത് നമ്മളെ ശരീരം അതിൻ്റെ ഓരോ കാര്യങ്ങളും കാണിച്ചു കൊണ്ടിരിക്കും, ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. അപ്പോഴാണ് നമ്മൾ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ് നമ്മൾ ജനിക്കുന്നുണ്ട് എന്നറിയുന്നത്. അത് നമ്മളൊരു രൂപ കൊടുത്തിട്ടല്ല. അതല്ലെങ്കിൽ ഇത് ഇല്ലാത്തവർ എത്രയോ പ്രയാസപ്പെടുന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഈ കിട്ടിയ അനുഗ്രഹം എന്തനുഗ്രഹമാവട്ടെ, ആ ഓരോ അനുഗ്രഹത്തിനും എല്ലാ ദിവസവും നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം.